തൃശൂരിൽ പുതിയ ഡി സി സി പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചെങ്കിലും സംഘർഷങ്ങൾ ഒഴിയുന്നതിന് യാതൊരു സാധ്യതയും കാണുന്നില്ല. thrissur dcc പ്രസിഡന്റായി അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റിനെയായിരുന്നു കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കെ മുരളീധരന്റെ തോൽവിയെ തുടർന്ന് കോൺഗ്രസിൽ വലിയ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് jose valloor പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. പിന്നാലെ പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന് താൽക്കാലിക ചുമതല നൽകുകയായിരുന്നു. ഡി സി സി പ്രസിഡന്റ് ഇല്ലാതായിട്ട് മാസങ്ങളായ തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തനം സമ്പൂർണമായി അവതാളത്തിലായിരുന്നു. നാഥനില്ലാ കളരിയായി മാറിയ തൃശൂരിലെ കോൺഗ്രസിന്റെ പരാജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അധികാര സാധ്യതയെ തന്നെ അട്ടിമറിക്കുമെന്ന ആശങ്ക കോൺഗ്രസിൽ ശക്തമാകുകയും ചെയ്തിരുന്നു. തൃശൂരിൽ ചുരുങ്ങിയത് അഞ്ച് സീറ്റെങ്കിലും വിജയിക്കാതെ സംസ്ഥാന ഭരണം യു ഡി എഫിന് സ്വപ്നം കാണാനാവില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിലവിലുള്ള ഒരു സീറ്റ് തന്നെ നിലനിർത്തുന്നത് എങ്ങനെയെന്നാണ് പാർട്ടിക്കുള്ളിലുയരുന്ന ചോദ്യം. കെ കരുണാകരനും സി എൻ ബാലകൃഷ്ണനും കരുത്തരായി നിറഞ്ഞു നിന്ന തൃശൂർ രാഷ്ട്രീയത്തിൽ പാർട്ടി ഇന്ന് ഏറെക്കുറെ ചിത്രത്തിൽ പോലും ഇല്ലാത്ത സ്ഥിതിയാണ്. നാൽപ്പത് ശതമാനം ബൂത്തുകളിലും ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പോലുമില്ലെന്ന് ഡി സി സി തന്നെ കണ്ടെത്തിയിരുന്നു. നിലവിൽ ഭാരവാഹി പട്ടികയിലുള്ളവരെ പാർട്ടി യോഗങ്ങളിലോ പരിപാടികളിലോ കാണാനില്ല. പാർട്ടി പരിപാടിക്ക് വരുന്നവരൊന്നും ഭാരവാഹികളുമല്ല. നേതാക്കളുടെ കസേരയിൽ ഇരുപത് വർഷത്തിലേറെയായി സ്ഥിരമായിരിക്കുന്നവരുണ്ട്. തൃശൂർ ജില്ലയിലെ പഞ്ചായത്ത് തലം മുതൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വം വരെ പാർട്ടിയുടെ സ്ഥിതി ഇതാണ്. പാർട്ടിക്കാരായ ചിലരുടെ നിയന്ത്രണത്തിൽ സഹകരണ ബാങ്കുകളോ മറ്റു സ്ഥാപനങ്ങളോ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോൾ പിന്നെയും മേൽവിലാസമുള്ളത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വലിയ പ്രതീക്ഷയോടെയായിരുന്നു T N Prathapan D C സിയുടെ അമരത്തേക്ക് കടന്നു വരുന്നത്. കെ സി വേണുഗോപാലിന്റെ സമ്മർദ്ദ ഫലമായാണ് രണ്ടായിരത്തി ഇരുപതിൽ M P Vincent Thrissur D C C പ്രസിഡന്റായത്. വി എം സുധീരൻ ശക്തമായി എതിർത്തിട്ടും വിൻസെന്റിനായി കെ സി വേണുഗോപാൽ നിർബന്ധം പിടിച്ചു. വിൻസെന്റ് വമ്പൻ പരാജയമായതോടെ ജോസ് വള്ളൂരിനെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയായിരുന്നു. ജോസ് വള്ളൂരും പരാജയമാണെന്ന് നേതൃത്വം തിരിച്ചറിയാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നാണം കെട്ട തോൽവി വേണ്ടിവരികയും ചെയ്തു. ഗ്രൂപ്പ് പരിഗണനയല്ലാതെ പ്രവർത്തന മികവ് പരിഗണിക്കാതെ ഡി സി സി പ്രസിഡന്റുമാരെ നിയമിച്ചതായിരുന്നു പ്രധാന പ്രശ്നമെന്ന് പ്രവർത്തകരും നേതാക്കളും ഒരുപോലെ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തോറ്റതോടെ D C C president Jose വള്ളൂരിനെ മാറ്റി പകരം vk sreekandan mp ചുമതല നൽകിയെങ്കിലും ഫലത്തിൽ ആരുമില്ലാത്ത സ്ഥിതിയായിരുന്നു. പുതിയ പ്രസിഡന്റ് ഡി സി സി നേതൃപദവിയിലേക്ക് കടന്നു വരുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ആളാണ് ടാജറ്റ്. ചാലക്കുടിയിലെ ടി ജെ സനീഷ് കുമാർ മാത്രമാണ് ജില്ലയിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും ഏക എം എൽ എ. ജില്ലയിലെ പതിമൂന്ന് സീറ്റിൽ പന്ത്രണ്ട് സീറ്റും നേടിയത് എൽ ഡി എഫ് ആണ്.
ബഹുഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളിലും ഭരണത്തിന് പുറത്താണ്. ഒരു തദ്ദേശ സ്ഥാപനത്തിൽ പോലും ഭരണമില്ലാത്ത നിയമസഭാ മണ്ഡലങ്ങളുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ഉൾപ്പെട്ട തൃശൂർ, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് യു ഡി എഫ് സംസ്ഥാനത്ത് തോൽവി ഏറ്റുവാങ്ങിയത്. അതിലൊന്നിൽ ബി ജെ പി വിജയിക്കുകയും യു ഡി എഫ് മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി, ചേലക്കര, കുന്നംകുളം നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട ആലത്തൂരും യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പരാജയപ്പെട്ടിരുന്നു. ഇതോടെ തൃശൂരിലെ കോൺഗ്രസ് കൂടുതൽ പ്രതിസന്ധികളിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. തുടർന്ന് ഡി സി സി ഓഫീസിൽ തമ്മിലടി കൂടിയായപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ കൈവിട്ടു പോവുകയും ചെയ്തു. പിന്നീട് ജോസ് വള്ളൂരിന്റെയും എം പി വിൻസെന്റിന്റെയും എല്ലാം രാജി വേഗത്തിലായിരുന്നു. രാജി കൊണ്ടും താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചതുകൊണ്ടും തൃശൂരിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ആയിട്ടില്ലായിരുന്നു. പിന്നെയും നേതാക്കൾ തമ്മിൽ പരസ്പരം സാമൂഹ്യ മാധ്യമങ്ങളിലും പുറത്തും ഏറ്റുമുട്ടി. നേതാക്കൾക്ക് പിന്നാലെ അണികളും ചേരിതിരിഞ്ഞ് പരസ്പരം ചെളിവാരി എറിയുവാൻ തുടങ്ങി. പുതിയ ഡി സി സി അധ്യക്ഷനെ ലഭിക്കുമ്പോഴും ചിലരൊക്കെ സ്വാഗതം ചെയ്യുമ്പോഴും കൂട്ടത്തിൽ പലർക്കും വിയോജിപ്പുണ്ട് എന്നാണ് അറിയുന്നത്. കെ മുരളീധരൻ അനുകൂലികൾ പുതിയ പ്രസിഡന്റിനെ സ്വാഗതം ചെയ്തിരുന്നു. ഇനിയും ടി എൻ പ്രതാപന്റെയും ജോസ് വള്ളൂരിന്റെയും എം പി വിൻസെന്റിന്റെയും ഒക്കെ ഉള്ളിൽ ഇപ്പോഴും അതൃപ്തി അതേപോലെ തന്നെ നീറിപ്പുകയുകയാകും. പരസ്യമായി എതിർക്കാത്തത് പാർട്ടിക്കുള്ളിൽ പുതിയ രീതികൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്. പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിക്കുന്നവരെ മാറ്റി നിർത്തുവാനാണ് കെ പി സി സി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ വഴിക്കാണ് ജോസ് വള്ളൂരും പുറത്തേക്ക് പോയത്. ജോസിന് തിരികെ ഡി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തണമെന്നില്ല. ഒല്ലൂർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് ഏതു വിധേനയും നിയമസഭയിലേക്ക് എത്തുന്നതിനുള്ള വഴികളാണ് ജോസ് തേടുന്നത്. ടി എൻ പ്രതാപനും സമാനമായ ലക്ഷ്യം തന്നെയാണ് ഇന്നുള്ളത്. ഒരു ഭാഗത്ത് വലിയ പിന്തുണ പുതിയ പ്രസിഡന്റിന് ഉണ്ടെന്ന് കോൺഗ്രസുകാർ പ്രചരിപ്പിക്കുമ്പോഴും കാര്യങ്ങൾ അത്ര രസത്തിലല്ലെന്ന് ചില കോൺഗ്രസുകാർ തന്നെ തുറന്നടിക്കുന്നു. ഇനിയും കാലുവാരലുകൾ തൃശൂരിൽ നടക്കുമെന്നും അത്രമേൽ വെറുപ്പും വിദ്വേഷവും നേതാക്കൾക്കിടയിൽ ഉണ്ടെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. തൃശൂർ എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിന്ന ജില്ലയാണ്. കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് സുരേഷ് ഗോപിയെ പോലെയുള്ളവർക്ക് ഇടം ലഭിച്ചത്. ഇനിയും കോൺഗ്രസ് കൃത്യമായ പഠനങ്ങൾ നടത്തിയില്ലെങ്കിൽ തൃശൂർ കോൺഗ്രസിന് ബാലികേറ മലയായി മാറുക തന്നെ ചെയ്യും.